കൊച്ചേട്ടൻ്റെ കത്ത്. ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചൊത്തിരി. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരു തെളിഞ്ഞ പ്രഭാതം. ഒരു ഒരു പറ്റം കുഞ്ഞുറുമ്പുകൾ ഭക്ഷണത്തിൽ ഭക്ഷണം തേടിയിറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിനു ശേഷം ഒരു മല്ലി വലിയ ഒരു ഒരു മരത്തിന്റെ ചുവട്ടിൽ അവരിലൊരാൾ ഓടിയെത്തി. "ഇതാ വലിയ ഒരു നെന്മണി. ഇത് നമുക്ക് ഒത്തിരി ദിവസ ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം. " അപ്പോൾ കൂട്ടത്തിലെ കുഞ്ഞുറുമ്പ് തടസ്സം പറഞ്ഞു. "ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും? എനിക്ക് എനിക്കേതായാലും പറ്റില്ല. അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം. " അപ്പോൾ അവരിൽ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു. "നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല. എനിക്കും ആവില്ല. എന്നാൽ നമ്മൾ ഒത്തു ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം. " അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി. കുറേ പേർ മുമ്പേ പോയി മുമ്പേ പോയി വഴിയൊരുക്കി. പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണി ഓരോ ഭാഗം ചുമന്നു. സാവധാനം ഒരേ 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 താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം അപ്പോഴുമുണ്ടായിരുന്നു. അതി എത്താനുള്ള ദൂരം ദൂരത്തെ ദൂരത്തന്നായിരുന്നു. എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിട്ടില്ല. ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും. ഒരാൾക്കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും. ഒടുക്കം മണിക്കൂർ നീണ്ട ഒത്തൊരുമയോടുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി. അവർ ധാന്യം വീട്ടിലെത്തിച്ചു. അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണിയുറുമ്പ് ഇങ്ങനെ പറഞ്ഞു. "എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ, ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി. കൂട്ടുകാരേ, കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്നു വെച്ച് എല്ലാവരും ജയിക്കില്ല. സഹകരിക്കാൻ നന്മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്തുവച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാക്കാം എളുപ്പമാക്കും. നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ. നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയുടെ അർത്ഥം ആകാശത്തോളം ഉയ ഉയരുന്നുണ്ട്. ഇതു കാല കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ്. മറ്റൊരാ മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർഥികൾ കലാവേദികളിൽനിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിലയിരുത്തുക വീട്ടിലും ക്ലാസ്സിലും മുറികളിലും നടക്കേണ്ടതല്ലേ? എനിക്കു ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം. എന്നാൽ കുടുംബജീവിതത്തിൽ, സമൂഹത്തിൽ ഇതു പ്രയോഗിക്കാമോ പ്രയോഗിക്കണമോ? ഒട്ടുമല്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്നു ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമിന്റെ ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം. എന്നാൽ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കായിരിക്കും. ഇയാളുടെ അടുത്തുകൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും, ഞാൻ അവഗണിക്കപ്പെടും. ഇയാൾ എന്റെ ആത്മസംതൃപ്തിക്കും എനിക്ക് എന്നെപ്പറ്റിയുള്ള മതിപ്പിനും ഒരു വില നൽകുന്നു എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവനായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ നൈസായി നൈസായി ഒഴിവാക്കാം. പല പലവൻ വിജയികളും ഒറ്റയാ ഒറ്റയായിപ്പോയി ഒടുക്കം മത്സരിക്കാനും കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റെ തോറ്റുപോകുന്നതിന് വർത്തമാനകാല സാക്ഷ്യങ്ങൾ ഏറെയുണ്ട്. വ്യക്തികൾ മാത്രമല്ല, സംഘടനകളും സംസ്ഥാനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃരംഗത്തുള്ളവരുടെ ഒറ്റയാൻ പാച്ചിലിൽ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നുപോയിട്ടുണ്ട്. പോകുന്നു. ജയിച്ചു നീ വിജയിക്കുമ്പോഴേ ഞാൻ ഞാൻ വിജയിക്കുന്നത് എന്നും എന്റെ ജയമല്ല, നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവി പ്പിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട്, വിജയിപ്പിക്കുന്നുമുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയേ കഴിയൂ. ഒരുമിച്ചാൽ ഒരു ഒത്തിരി നേടാം. "None of us is as smart as all of us" എന്ന കെൻ ബ്ലാഞ്ചർഡിന്റെ വാക്കുകൾ ഓർക്കാം. "Team work makes the dream work" എന്ന ജോൺ സി മാക്സ്വെല്ലിന്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം. മറക്കാതെ പറയാം, ഒറ്റയ്ക്കിത്തിരി, ഒരുമിച്ചൊത്തിരി. സ്നേഹം സ്നേഹം സ്വന്തം കൊച്ചേട്ടൻ.